നമ്പർ പ്ലേറ്റ് വയ്ക്കാതെ സർവീസ് നടത്തുകയായിരുന്ന ഏഴ് ബസ്സുകൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. കൊച്ചിയിലാണ് സംഭവം. റിഫൈനറിയിൽ നിന്ന് ജീവനക്കാരെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്തുകൊണ്ടിരുന്ന ഏഴ് ബസ്സുകളാണ് നിയമം മറികടന്ന് സർവീസ് നടത്തിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ കാര്യമറിയിക്കുകയായിരുന്നു. ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് സംഘം റിഫൈനറിയുടെ ഗേറ്റിലെത്തി ബസ്സുകളുടെ സർവീസ് തടഞ്ഞു. അതിസുരക്ഷാ മേഖലയിലെ റിഫൈനറിയുടെ ഉള്ളിൽ ഈ വാഹനങ്ങൾ പ്രവേശിച്ച് ജീവനക്കാരെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടെന്നും പരാതിയുമുണ്ട്. ബസ്സുകൾക്ക് പെർമിറ്റ് ഉണ്ടോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. മുഴുവൻ വാഹനങ്ങളുടെയും മൊത്തം രേഖകളും ഹാജരാക്കാൻ കരാറുകാരന് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകി. പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടികൾ. malayalam television, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?